വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു ആൾട്ടോ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇതാ വെറും നാൽപ്പത്തി അയ്യായിരം രൂപ ചോദ്യവിലയുള്ള ഒരു ആൾട്ടോ വൈക്കിംഗ് മോട്ടോഴ്സിൽ ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്.
രണ്ടായിരത്തി ആറ് December model Alto L X variant ആണ് ഈ വാഹനം. ആവറേജിന് മുകളിൽ ബോഡി ക്വാളിറ്റിയും ഇന്റീരിയർ ക്വാളിറ്റിയുമുള്ള ഇതിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് വരെയും ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ വരെയുമുണ്ട്. അൻപത് ശതമാനത്തിന് താഴെ മാത്രം ടയർ കണ്ടീഷനുള്ള ഇതിന് ചെറിയ തോതിലുള്ള ആക്സിഡന്റ് ഹിസ്റ്ററിയുമുണ്ട്. എഞ്ചിനും മെക്കാനിക് കണ്ടീഷനുമെല്ലാം ആവറേജ് കണ്ടീഷനുള്ള ഈ വാഹനത്തിന്റെ വില നാൽപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ്. വിലയിൽ കുറവ് ചെയ്യുവാനും ഞങ്ങൾ തയ്യാറാണ്. ചെറിയ മെയിന്റനൻസ് പണികൾ ചെയ്ത് ഉപയോഗിക്കുന്നവർക്ക് രണ്ടു വർഷത്തോളം പേപ്പർ വാലിഡിറ്റിയുള്ള ഈ വാഹനം കുറഞ്ഞ ബഡ്ജറ്റിൽ പ്രയോജനപ്പെടുത്തിയെടുക്കാം. കൊല്ലം ജില്ലയിലെ അഞ്ചലുള്ള ഈ വാഹനത്തിന് താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങളുടെ നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾക്ക് വിൽപ്പനയ്ക്കുന്ന വാഹനങ്ങളുടെ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുവാനായി ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ Renjith Viking Motors subscribe ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി കാണും വരെ ശുഭദിനം.